അപ്പോൾ സൺഡേ സാധാരണ എല്ലാവരും ലേറ്റായിട്ട് എണീക്കുക അങ്ങനെയൊക്കെയാണ്. അദ്വിത അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്ന് അമ്പലത്തിൽ പോകാൻ ഞങ്ങൾ വിചാരിച്ചു. നാളെ മകരവിളക്ക്, മകരജ്യോതിയല്ലേ, അപ്പോൾ അത് കാരണം ഞങ്ങളിന്ന് അമ്പലത്തിൽ പോകാൻ വിചാരിച്ചു. അമ്പലത്തിൽ പോകാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം രാവിലെ നേരത്തെ എണീറ്റു. അപ്പോൾ അമ്പലത്തിൽ പോകാൻ അവൾ അപ്പോൾ അമ്പലത്തിൽ പോകാൻ അവൾ പുറപ്പെടുകയാണ്. ഇപ്പോൾ തന്നെ റെഡിയാവുകയൊക്കെ ചെയ്യാറുണ്ട്. അദ്വിതയുടെ അനിയത്തിക്കുട്ടിയുള്ള കാരണം ഞാൻ അനിയത്തിക്കുട്ടീനെ കുളിപ്പിക്കലും പിന്നെ അവളെ റെഡിയാക്കായിരുന്നു. പിന്നെ അവളോട് പറഞ്ഞു, നീ റെഡിയാവ്, ഹെയറൊക്കെ അമ്മ ചെയ്ത് തരാം, ബാക്കിയൊക്കെ അവളോട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൾ റെഡിയാവുകയാണ്.
അമ്മു എങ്ങോട്ടാ പോണേ? ഇവിടെ നോക്ക്. അങ്ങനെ അമ്മുക്കുട്ടി അമ്പലത്തിൽ പോകാൻ റെഡിയായി. പട്ടുപാവാടയിലാണ് അമ്മുക്കുട്ടി പോണേ. പട്ടുപാവാട അവൾ ഇടുള്ളൂ അമ്പലത്തിൽ പോകുമ്പോൾ.
അങ്ങനെ റെഡിയെല്ലാമായി ഞങ്ങളിതാ പോകുന്നു.
അപ്പോൾ പോവല്ലേ അമ്മു? അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്.
സ്കൂട്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയ കാരണം അങ്ങനെ റോഡിൽ അത്ര വലിയ തിരക്കൊന്നുമില്ല. സാധാരണ ഈ റോഡിൽ നല്ല തിരക്കാണ് വർക്കിംഗ് ഡേ ആണെങ്കിൽ. ഇപ്പോൾ കടകളൊക്കെ കണ്ടില്ലേ നിങ്ങൾക്ക്, കടകളൊക്കെ അടവാണ്. റോഡ് നല്ല ശാന്തമായി, ശാന്തം എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ട് വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വെസ്റ്റിലാണ് താമസിക്കാറ്. ഇപ്പോൾ ഇവിടെയൊക്കെ എങ്ങനെയാ വെച്ചാൽ വെസ്റ്റും ഈസ്റ്റും ഉണ്ട്. ഏതൊരു സ്ഥലത്തും വെസ്റ്റ് ആൻഡ് ഈസ്റ്റ്. ഇപ്പോൾ ഒരു ലോറി പോകുന്ന കണ്ടു, ഈ ബ്രിഡ്ജിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ ഈസ്റ്റ് എന്ന് പറയും, നാലാസോപ്പാറ ഈസ്റ്റ്. ബട്ട് ഞങ്ങൾ വെസ്റ്റിലാണ് താമസിക്കുന്നത്. പിന്നെ ഇതേനെ പോയി കഴിഞ്ഞാൽ സ്റ്റേഷൻ സ്റ്റേഷൻ വളരെ അടുത്താണ് ഞങ്ങളുടെ വീടിൻ്റെ. ഒരു ten minutes distance by auto പോവുകയാണെങ്കിൽ. ഓട്ടോ സ്റ്റാൻഡ് നിങ്ങൾക്ക് കാണാം. സ്റ്റേഷൻ്റെ തൊട്ട് പുറത്തായിട്ട് ഇവിടെ ഓട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ കുറേ ഓട്ടോകൾ. ഇതൊക്കെ ഷെയർ ഓട്ടോ ആണ്. ഷെയർ ഓട്ടോ നാല് പേര് ഒരു ഓട്ടോയിൽ പോവും. ടെൻ റുപ്പീസാണ് ഒരാൾക്ക്. അപ്പോൾ അത് കാരണം എല്ലാവരും ഷെയർ ചെയ്തിട്ടാണ് ഇവിടെ ഷെയർ ഓട്ടോയിലാണ് എല്ലാവരും പോവാറ്.
ഇതിൻ്റെ തൊട്ടടുത്താണ് സ്റ്റേഷൻ. കണ്ടോ, ആൾക്കാരൊക്കെ പോകുന്നത് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് സ്റ്റേഷൻ ട്രെയിൻ പോകുന്ന ശബ്ദമൊക്കെ കേൾക്കാം. പിന്നെ രാവിലെ പച്ചക്കറി മാർക്കറ്റ്, അത് കഴിഞ്ഞ് ദ മീൻ മാർക്കറ്റ്. നിങ്ങൾക്ക് കാണാം ഒരു ആനന്ദ് മാർക്കറ്റ് പറഞ്ഞ് അവിടെ ചിക്കൻ, മട്ടൺ, ഫിഷ് എല്ലാം കിട്ടും. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ് നോൺ വെജിന് വേണ്ടിയിട്ട്. അങ്ങനെ ഈ വഴിയിലൂടെ പോയി പോയി നിങ്ങൾക്ക് നേരെ മുന്നിൽ കാണാനുണ്ട് ഒരു മല. ആ മലയുടെ മേലെയാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. അതിന് ചെറു ശബരിമലയും നമ്മൾ പറയും. കുറച്ച് പാടാണ് കയറാൻ ഫസ്റ്റ് ടൈമൊക്കെ പോകുന്നവർക്ക്. എന്നാലും നല്ല രസമാണ്, നല്ല വ്യൂ ആണ് മേലെ കയറിക്കഴിഞ്ഞാൽ. കയറി കിട്ടിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ഇത് അങ്ങോട്ട് പോകാനുള്ള വഴിയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം കുറച്ച് ചെറിയ ചെറിയ താമസക്കാർ ഇവിടെയുണ്ട്. രാവിലെ എണീക്കണം, അവരവരുടെ പണികൾ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. അമ്പലത്തിലെത്തി ഇനി മേലെ കയറാൻ പോവാണ്. അദ്വിതയുടെ ഡ്രസ്സ് കണ്ടില്ലേ, പട്ടുപാവാട ഇട്ടിട്ടാണ്. അവൾക്ക് പട്ടുപാവാട നല്ല ഇഷ്ടമാണ്. അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ആദ്യം പറയാം എനിക്ക് പട്ടുപാവാട മതിയെന്ന്. പട്ടുപാവാട ഇട്ട് ഇതാൾ കയറുന്നു. കണ്ടില്ലേ, ഇങ്ങനത്തെ സ്റ്റെപ്പുകളാണ്. സ്റ്റെപ്സ് കുറച്ച് വീതിയുള്ള കാരണം നമുക്ക് കയറാൻ നല്ല സുഖമാണ്. ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് പോവാം. ഇപ്പോൾ നാളെ മകരജ്യോതി ആയ കാരണം ഇവിടെ സൈഡിലൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആദ്യമൊക്കെ കാട് പിടിച്ച പോലെയായിരുന്നു, ബട്ട് നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട് അവർ. നല്ല കണ്ടില്ലേ എത്ര മേലെയാണ്. എൻ്റെയൊക്കെ കാല് വേദന എടുക്കാൻ തുടങ്ങിയിരുന്നു. കാരണം അമ്മുവിൻ്റെ അനിയത്തീനെ വെച്ചിട്ടാണ് ഞാൻ കയറിയിരുന്നത്. അമ്മൂനിപ്പോൾ വലിയ കുട്ടിയായ കാരണം കുഴപ്പമൊന്നുമില്ല, അവൾ കയറും. ഒന്ന് റെസ്റ്റ് ചെയ്ത് ഒന്ന് നിന്ന് അവൾ കയറാണ്. അങ്ങനെ കയറി കയറി ഫൈനലി അവൾ വേഗം എത്തി മുകളിൽ. കണ്ടില്ലേ നിൽക്കുന്ന, അവൾ ഞങ്ങളെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ മുകളിലെത്തി ഞങ്ങൾ. ഇതാണ് അമ്പലം. അമ്പലം മേലെ കയറി ഒരുപാട് വലുതാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരുപാട് സ്പേസ് ഉണ്ട്. അമ്പലം മുകളിലായ കാരണം അത്ര തിരക്കില്ല. ആൾക്കാർക്ക് ഇതന്നെ പ്രശ്നം, എല്ലാവർക്കും മുകളിൽ കയറാൻ വയ്ക്കില്ല. അപ്പോൾ അത് കാരണം അത്ര തിരക്കില്ലാത്തൊരു അമ്പലമാണ്. ബട്ട് നല്ല രസമാണ് മേലെ കയറി. ശരിക്കും നമ്മുടെ കേരളത്തിൻ്റെ ഓർമ്മ വരും. ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത് ഇതാ സർപ്പക്കാവ്. ഇവിടെ ആദ്യം അങ്ങോട്ടാണ് പോകുന്നത്. തിരുമേനി രാവിലെ അവിടെ ക്ലീനിങ് ഒക്കെ ചെയ്യുകയാണ്, അത് കാരണം അതിൻ്റെ അടുത്ത് പോയില്ല. അടുത്തത് നിങ്ങൾക്ക് കാണാം ഇവിടെ സ്റ്റേജ്. എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ വെച്ചിട്ടാണ് ഞങ്ങൾ നടത്താറ്. കണ്ടില്ലേ എത്ര വലിയ സ്പേസാണ്, നല്ല സ്പേഷ്യസാണ്.
അത് കഴിഞ്ഞ് ഞങ്ങളിതാ പോകുന്നു. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ Cheru sabarimala, അപ്പോൾ അയ്യപ്പനാണ് ഇവിടെ മെയിൻ. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോവുകയാണ്. അമ്മുവിനോട് പറഞ്ഞു ആദ്യം ആരെ എത്താൻ നോക്കുക, അത് കാരണം അവൾ ഓടാണ്, ഓടി ഓടി വേഗം എത്തുകയാണ്. ഗേറ്റിന് ഞങ്ങൾ സ്റ്റെപ്സ് കയറണം, സ്റ്റെപ്സ് കയറി മുകളിലെത്തുന്നതാണ് അയ്യപ്പൻ്റെ. ഇവിടെ ശിവനും അയ്യപ്പനും ദുർഗാദേവീൻ്റെയാണ്. ഇവിടുന്ന് നിങ്ങൾക്ക് മേലെ നിന്നുള്ള വ്യൂ കാണാം. കണ്ടില്ലേ എത്ര ബിൽഡിങ്ങാണ്, കുഞ്ഞു കുഞ്ഞു ബിൽഡിങ്. നമുക്ക് മേലെ കയറി ചെറുതായ പോലെ തോന്നും, പക്ഷെ നല്ല രസമാണ്. കണ്ടില്ലേ?
നമ്മൾ കയറിയത് വേറെ വഴി, ഇതാ ഇപ്പോൾ നമ്മൾ ഇറങ്ങുന്നത് വേറെ വഴിയിലൂടെയാണ്.
അങ്ങനെ ദർശനമെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ പോകുന്നു വീട്ടിലേക്ക്. ഇറങ്ങുന്ന അമ്മുക്കുട്ടി കുറച്ച് അപ്സെറ്റാണ്, കാരണം ഞാൻ ആദ്യം ഇറങ്ങി. എനിക്ക് പേടിയാണ് ഇങ്ങനെ ഇറങ്ങാൻ, കുറച്ച് പേടിയാണ് ഇങ്ങനെ. അത് കാരണം ഞാൻ ഫാസ്റ്റായിട്ട് ഇറങ്ങി. അമ്മുക്കുട്ടിയുടെ അനിയത്തി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ വേഗം ഇറങ്ങി. അപ്പോൾ ഞാൻ ആദ്യം ഇറങ്ങിയ കാരണം അവൾ കുറച്ച് സാഡായിട്ടുള്ള മെല്ലെ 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 വരുന്നത്. കുട്ടികളുടെ നിങ്ങൾക്കറിയാലോ, ഫസ്റ്റ് സെക്കൻഡ്, ഫസ്റ്റ് ആരാ വരിക സെക്കൻഡ് ആരാ. അപ്പോൾ അവൾ അത് കാരണം ഞാൻ ആദ്യം പോയ കാരണം അവൾ ദേഷ്യത്തിലാണ്. ഞാൻ എന്താ ഇറങ്ങിക്കഴിഞ്ഞ് വെയിറ്റ് ചെയ്യായിരുന്നു അമ്മുക്കുട്ടീനെ. അമ്മുക്കുട്ടിയുടെ അനിയത്തി അവിടെ ഇരുന്നു. അമ്മുക്കുട്ടി തെറ്റീനാണ്. അത് കഴിഞ്ഞ് അവളും അവളുടെ അനിയത്തിയും കുറച്ച് നേരം അവിടെ ഇരിക്കുക. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മെല്ലെ പോവാമെന്ന് വിചാരിച്ചു. കണ്ടില്ല എത്ര മേലെയാണ് അമ്പലം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും Mumbai യിൽ വരികയാണെങ്കിൽ ഈ അമ്പലം എന്തായാലും ദർശിക്കണം, നല്ല അമ്പലമാണ്.
പതുക്കെ.
അപ്പോൾ വീട്ടിലൊക്കെ എത്തി. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.